Guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി പാർട്ടി വെയർ ബജറ്റ് പ്രൈസിന്, നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പ്രൈസിനാണ് നല്ല ഭംഗിയിലെ ഒരു സൂപ്പർ മിറർ വർക്കുള്ള പാർട്ടി വെയർ. അതിലാദ്യത്തെ മോഡൽ ഇതാണ്, കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്, കണ്ടില്ലേ? ഫുള്ളായിട്ട് മിറർ വർക്കും സ്റ്റോൺ വർക്കൊക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പാർട്ടി വെയർ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. നമ്മുടെ ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ഒക്കെ വരുന്ന ആ ഒരു മെറ്റീരിയലാണ് ഇത് വന്നിട്ടുള്ളത്. ഏകദേശം XXXL material ഇതിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരുന്നത്. സ്ലീവിനും സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. ഒരു സിൽക്കി ഫീലിംഗ് ഉള്ള നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ പോലുള്ള മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ മിറർ വർക്കും വരുന്നുള്ള അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല പ്ലെയിൻ ആണ്. ഇതിന്റെ പാന്റ് വരുന്ന ബാക്കിൽ ഡിസൈൻ ഉണ്ട്, കണ്ടില്ലേ? ബാക്കിൽ സെയിം പ്രിന്റ് ആണ് ഇതിന്റെ ബാക്കിൽ വരുന്നുള്ളത്.
ബാക്കിലും സെയിം പ്രിന്റ് വരുന്നുണ്ട് കണ്ടോ.
അല്ല, ഇതാണ് പാന്റ് വരുന്നുള്ളത്.
ഇതാണ് പാൻസ്.
പാന്റ് വരുന്ന സന്തൂണിലാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി സന്തൂണിന്റെ പാന്റാണ്. പിന്നെ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
ഷോളും full mirror work,
Full mirror work വരുന്ന ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു പാകിസ്ഥാനി പഞ്ചാബി ടൈപ്പ് ഷോളാണ് വരുന്നുള്ളത്. നല്ല നീളം വീതിയുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഷോളാണ്. ഷോള് നല്ലൊരു ഇമ്പോർട്ടന്റ് ചിനോൺ മെറ്റീരിയൽ ആണ് ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. ഇതിന്റെ പ്രൈസ് കേട്ടാൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. 940 രൂപയാണ് പ്രൈസ് വരുന്നത്. 80 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. 940 മാത്രമാണ് പ്രൈസ് വരുന്നത്. അടിപൊളി മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് നല്ല പാർട്ടി വെയർ ആണ്. അടിപൊളി super design ആണ് കേട്ടോ.
budget friendly party wear.
Budget friendly party wear ആണ്. 940 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. ഒരു സൂപ്പർ ഡിസൈൻ ആണ്, കണ്ടില്ലേ?
നമ്മൾ ഫസ്റ്റ് കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ്.
ആദ്യം കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ്.
അതിന്റെ
നാല് നാല് കളേഴ്സ് ഓരോരോ ഡിസൈനിലും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ പാർട്ടി വെയർ ആണ്, കണ്ടില്ലേ? ഫുള്ളായിട്ട് മിറർ വർക്ക് ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്.
ഇതാണ് പാൻസ് കേട്ടോ.
ഈ മെറ്റീരിയൽ എന്ന് പറയുന്നത് ജസ്റ്റ് നിങ്ങൾക്ക് വെസ്റ്റേണിൽ ഒക്കെ പാർട്ടി വെയർ ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഇമ്പോർട്ടഡ് ടൈപ്പ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് സിൽക്കി മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ നല്ലൊരു മിനി സ്കാലപ്പ് വർക്കൊക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്ന നല്ല ഹെവി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഹെവി ഷോളാണ്.
ഈ ഒരു പ്രൈസിനല്ലേ, ഈ ഒരു പ്രൈസിന് അത്ര അടിപൊളിയായിട്ടുള്ളൊരു പാർട്ടി വെയറാണ്.
സൂപ്പർ ഷോളാണ്. യെസ്, ഈ ഒരു പ്രൈസിന് സൂപ്പർ പാർട്ടി വെയർ ആണ്. നല്ല മെറ്റീരിയൽ ആണ്. ഫുള്ളായിട്ട് മിറർ വർക്ക് ഒക്കെ വരുന്നുള്ള നല്ല അടിപൊളി ഒരു പാകിസ്ഥാനി പഞ്ചാബി ടൈപ്പ് പാർട്ടി വെയർ ആണ്. നല്ല ഭംഗിയുണ്ട്. 940, വെറും 940 മാത്രമാണ് പ്രൈസ് വരുന്നത്. 80 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും.
അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ, പെട്ടെന്ന് stockout ആവും.
യെസ്, ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. കളേഴ്സ് ഒക്കെ സൂപ്പറാണ്. അടിപൊളി കളേഴ്സ് ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് പേസ്റ്റിംഗ് മിറർ ആണ്. ഇതൊന്നും എംബ്രോയിഡറി ചെയ്ത് വെച്ച മിറർ അല്ല, പേസ്റ്റ് ചെയ്ത മിറർ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. ഫുള്ളായിട്ട് വരുന്നുള്ളത് നല്ലൊരു പാർട്ടി വെയർ ആണ്.
നിങ്ങൾക്ക് 3XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ.
XXXL വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ടീനേജേഴ്സിനും ഏത് പ്രായക്കാർക്കും നല്ലൊരു പാർട്ടി വെയർ ആണ്. 940 രൂപ.
ഇതാണ് ഇതിന്റെ പാൻസിന്റെ കളർ വരുന്നത്.
യെസ്, ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ്. നല്ല ചിനോൺ മെറ്റീരിയലാണ് ഷോളും വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 940 രൂപ പ്രൈസ് വരുന്നുള്ളൂ. 940 ഓൺലി ആണ് പ്രൈസ് വരുന്നുള്ളത്. 80 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. യോക്കിലെ ഡിസൈനും വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്നുള്ള നല്ലൊരു പാർട്ടി വെയർ ആണ്. അടിപൊളി പാർട്ടി വെയർ ആണ്. മെറ്റീരിയൽ നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നല്ല സിൽക്കി ടച്ചുള്ള നല്ല ഫീലിംഗ് ഉള്ള മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ ബാക്കിലും അതേപോലെ തന്നെ സെയിം പ്രിന്റ് ആണ് ബാക്കിൽ വരുന്നുള്ളത്. ഇതിന്റെ പാന്റ് വരുന്നത് സന്തൂണാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പാന്റാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
നല്ല ഭംഗിയുള്ള കളേഴ്സും ആണ്. അതുപോലെ പ്രിന്റും ഒരു രക്ഷയില്ലാത്ത പ്രിന്റ് ആണ് അല്ലേ?
നല്ല കളേഴ്സ് ആണ്. പ്രിന്റ് ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള പ്രിന്റ് ആണ്. നല്ല കളർ ചാർട്ടാണ്, സൂപ്പർ ഡിസൈൻ ആണ്, നല്ല മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. വെറും 940 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇതിന്റെ ഏകദേശം XXXL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. മെറ്റീരിയൽ സൂപ്പറാണ്, നല്ല മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടുത്ത കളർ വരുന്നത്, അടുത്ത ഡിസൈൻ.
ഇതാണ് അടുത്ത ഡിസൈൻ അല്ലേ?
അടുത്ത ഡിസൈൻ നല്ല ഡിസൈനാണ് കേട്ടോ. ഒരു സൂപ്പർ ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് മിറർ വരുന്നുള്ള, അതായത് നല്ല ഒരു എന്താ പറയുക, നിങ്ങൾക്ക് ഈ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഈ പ്രൈസിന് ഇതുപോലെ ഒരു പാർട്ടി വെയർ എനിക്ക് കിട്ടാനില്ല. കാരണം അത്രയ്ക്കും ഭംഗിയുള്ള ഒരു അടിപൊളി പാർട്ടി വെയർ ആണ്. സൂപ്പർ പാർട്ടി വെയർ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. ഇതാണ് സ്ലീവിന്റെ അറ്റം വരിക. സ്ലീവിന് മിറർ വർക്ക് ഇല്ല, സ്ലീവ് പ്ലെയിൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ചിനോൺ ഷോളാണ് കേട്ടോ. നല്ല ഡിസൈൻ ആണ്, നല്ല ഭംഗിയുണ്ട്.
നല്ല നീളമുണ്ട് വീതിയുള്ള ഷോളാണ്.
യെസ്, ഒരു മിനി സ്കാലപ്പ് വർക്കാണ് ഇതിന്റെ എൻഡിൽ കൊടുത്തിട്ടുള്ളത്. ഷോളിന്റെ ഫോർ സൈഡ് ബോർഡറിൽ നല്ല ഒരു ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള അടിപൊളി പാർട്ടി വെയറാണ് 940-ന്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. അടുത്തത് നല്ല ഭംഗിയുള്ള കളറാണ്, അടിപൊളി കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയറാണ്.
നല്ലൊരു ഭംഗിയുള്ള കളറാട്ടോ.
കണ്ടില്ലേ, ഒരു രക്ഷയില്ല. കാരണം വെച്ചാൽ നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ പോലുള്ള മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. നല്ല ഒരു എന്താ പറയാ അല്ലേ, ഇത്രയും നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി മെറ്റീരിയൽ ആണ്.
നല്ല ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയലാണ്.
നല്ല ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്.
ഇതിന്റെ പാൻസിന്റെ കളർ ഇതാണ് വരുന്നത്. ബാക്ക് സൈഡിലും സെയിം പ്രിന്റ് വരുന്നുണ്ട്.
യെസ്, ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്, നല്ല സൂപ്പർ ഷോളാണ്. നല്ല ഒരു ചോയ്സ് ആണ്, നല്ലൊരു പാർട്ടി വെയർ ആണ്. 940 രൂപ പ്രൈസ് വരുന്നുള്ളൂ. XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്, സൂപ്പർ മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത ഗ്രേ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ യോക്കിൽ വരിക. ഫുള്ളായിട്ട് മിറർ ഉണ്ട് കേട്ടോ. കംപ്ലീറ്റ് എല്ലായിടത്തും മിറർ വർക്കുള്ള നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയറാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. ഒരു ഗ്രേ കളറാണ് സ്ലീവ് വരുന്നുള്ളത്. നല്ല സൂപ്പർ മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്.
ഇതാണ് പാൻസ്, ഗ്രേ കളറാണ്, പ്ലെയിൻ പാൻസ് ആണ്.
യെസ്,
ബാക്ക് സൈഡിൽ സെയിം പ്രിന്റ് വരുന്നുണ്ട്.
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ലൊരു പഞ്ചാബി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്.
നിങ്ങൾക്ക് ഇന്ന് പാൻസിന്റെ ഷോളൊക്കെ ഏത് പ്ലെയിൻ ചുരിദാർക്കും യൂസ് ചെയ്യാൻ പറ്റും.
ഷിനോളിൽ വരുന്നുള്ളത്. യെസ്, നിങ്ങൾക്ക് ഈ ഷോൾ തന്നെ സെപ്പറേറ്റ് പ്ലെയിൻ ചുരിദാറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ആകെ ടോട്ടൽ മൊത്തം 940 പ്രൈസ് വരുന്നുണ്ട്. വെറും ഷോളിന് 940 അല്ല, കംപ്ലീറ്റ് ചുരിദാറിന്റെ ഈ ഫുൾ സെറ്റിന് 940 പ്രൈസ് വരുന്നത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടുത്ത കളർ. നല്ല ഭംഗിയുള്ളൊരു അല്ലെ ഒരു ബീട്രൂട്ട് കളർ ബേസിൽ വരുന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് കംപ്ലീറ്റ് മിറർ വരുന്നുണ്ട്. ഫുള്ള് മിറർ വരുന്നുള്ള ഒരു XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള നല്ലൊരു മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
ഇതാണ് ഇതിന്റെ പാൻസിന്റെ കളർ.
940 പ്രൈസ് വരുന്നുള്ളൂ. XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. കണ്ടില്ലേ? ഇതാണ് യോക്ക് വരിക. യോക്കിന്റെ ഡിസൈനൊക്കെ നല്ല സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. മിററും അതേപോലെ തന്നെ സ്റ്റോണും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈനാണ് കേട്ടോ. നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. സ്ലീവ് ഇങ്ങനെയാണ് വരുന്നുള്ളത്. XXXL വരെ സ്റ്റിച്ച് ചെയ്യാം. വേണമെങ്കിൽ 4XL stitch ചെയ്യാം അല്ലേ? നല്ല വീതിയുണ്ട്.
നല്ല ടൈലേഴ്സിന്റെ അടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ 4XL.
നല്ല ടൈലർ 4XL Stitch ചെയ്തു. നല്ല വീതിയുണ്ട്. അടിപൊളി മെറ്റീരിയലാണ്.
ഇതാണ് ഇതിന്റെ പാൻസിന്റെ കളർ വരുന്നത്.
ഇതാണ് ഇതിന്റെ. ഇതിപ്പോ കല്യാണത്തിന് കോഡൊക്കെ ആക്കാൻ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ചോയ്സ് ആണ്. മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് ഏത് ഡിസൈനിൽ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ലൊരു മോഡലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരുന്നത്. XXXL വരെ സ്റ്റിച്ച് ചെയ്യാം. 4XL വേണമെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. ഇതിന്റെ പ്രൈസ് വരുന്നത് 940 മാത്രം. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ. അടുത്ത ഡിസൈൻ, അടുത്ത കളർ അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. കണ്ടില്ലേ? ഓൾ ഓവർ വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സൂപ്പർ വർക്കാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിന്റെ ഷോളും വരുന്നുള്ളത് നല്ലൊരു ചിനോൺ മെറ്റീരിയലാണ്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് ഇതിൽ വരുന്നുള്ളത്. ഏറ്റവും പുതിയ ട്രെൻഡാണ് പാകിസ്ഥാനി പഞ്ചാബി ഷോള് മെറ്റീരിയൽ ഒക്കെ ഏറ്റവും പുതിയ ട്രെൻഡാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്ന 940 മാത്രം വിലയുള്ള മെറ്റീരിയലാണ്. സൂപ്പറാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ.
ഒരു ആഷ് കളർ അല്ലേ?
ഒരു ആഷ് കളർ ബേസ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് ഡിസൈൻ ആണ്. കണ്ടില്ലേ? All over full mirror ആണ്.
ഫുള്ളും മിറർ വർക്ക് അല്ലേ?
ഓൾ ഓവർ മിറർ വർക്കാണ്. മിററും സ്റ്റോണും ഉണ്ട്, സ്റ്റോൺ വർക്കും ഉണ്ട്.
ബീറ്റ് വർക്കും സ്റ്റോൺ വർക്കും ഉണ്ട്.
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. കണ്ടില്ലേ? ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. നല്ല ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നല്ലൊരു അടിപൊളി ചോയ്സ് ആണ് കേട്ടോ.
ഇതാണ് പാൻസിന്റെ കളറ്.
ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ്. 940 രൂപ പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഒരു രക്ഷയില്ല, നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സൂപ്പർ മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ ലാസ്റ്റ് കളർ.
നല്ലൊരു യോക്ക് വർക്കാണ് കണ്ടില്ലേ? യോക്കിലെ ഡിസൈനൊക്കെ സൂപ്പറാണ്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് പേസ്റ്റിംഗ് മിറർ വരുന്നുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. സ്റ്റോൺ വർക്കൊക്കെ ഉണ്ട് ഇതിൽ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. സ്ലീവിൽ മിറർ ഉണ്ടാവില്ല, സ്ലീവിന്റെ സൈഡ് പ്ലെയിൻ ആണ്. ഇതെങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ.
എന്റെ പാൻസിന്റെ കളർ ഇതാണ്.
യെസ്, നല്ല കളർ ചാർട്ടാണ്, നല്ല കളർ ചാർട്ടാണ്, നല്ല ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ
ഇതൊക്കെ നമ്മളെ ഫേസ് ബ്രൈറ്റ് ആവുന്ന കളർ ചാർട്ടാണ് ഇതിലൊക്കെ അല്ലേ?
യെസ്, ഏത് കളറിൽ നിങ്ങൾക്ക് ഫെയർ ആയി കഴിഞ്ഞാലും ഡാർക്ക് ആയി കഴിഞ്ഞാലും ഈ കളർ എല്ലാത്തിനും മാച്ച് ആവും. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ആകെ പ്രൈസ് വരുന്നത് 940 രൂപയാണ്. XXXL വരെ 4XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. കുറഞ്ഞ സ്റ്റോക്കേ വന്നിട്ടുള്ളൂ. ഞങ്ങൾ കുറേ ഓർഡർ കിട്ടിയിട്ടും വളരെയധികം എന്താ ശ്രമിച്ചിട്ടാണ് ഞങ്ങൾക്ക് കുറച്ചെങ്കിലും സ്റ്റോക്ക് ഇത് കിട്ടിയത്. കാരണം അത്രയ്ക്കും ഫാസ്റ്റ് മെറ്റീരിയലാണ് ഇത്. അപ്പൊ ഇത് വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് കിട്ടിയെന്ന് വരില്ല. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും കാണാം. അതുവരേക്കും ബൈ.